റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് ശക്തമായ ഭാഷയിൽ മറുപടി നൽകി ഇന്ത്യ. റഷ്യയുമായി ഇന്ത്യയേക്കാൾ കൂടുതൽ വ്യാപാര ബന്ധം ഇപ്പോഴും അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനുമാണ് എന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. എന്നിട്ടും അമേരിക്കയും ഇ യുവും ഇന്ത്യയെ വിമർശിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും ഇന്ത്യ പ്രതികരിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുഹൈൽ, ട്രംപിന്റെ ഈ അധിക തീരുവ എന്ത് മറുപടിയാണ് വിഷയത്തിൽ ഇന്ത്യ നൽകുന്നത്?
അമൃത, കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൂടുതൽ ഭീഷണിയുമായി Donald Trump U S president ഇന്ത്യക്കെതിരെ രംഗത്ത് വന്നത്. ഇപ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനം തീരുവയുണ്ട്, അതിനു പുറമെ ഇനിയും തീരുവകൾ ചുമത്തും എന്നുള്ളൊരു ഭീഷണിയാണ് TRUMP മുഴക്കിയിട്ടുള്ളത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്നുള്ളതാണ് ഇതിൻ്റെ അടിത്തറ. സ്വാഭാവികമായും ഇതിന് അനുയോജ്യമായ രൂപത്തിൽ തന്നെ, അതിന് ശക്തമായ രൂപത്തിൽ തന്നെ ഒരു തിരിച്ചടി നൽകുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റേതും അതേപോലെ തന്നെ പാശ്ചാത്യൻ ശക്തികളുടേതും യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ളവരുടേതും ഒരു ഇരട്ടത്താപ്പാണ് എന്ന് ഇപ്പോൾ ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള വാർത്താക്കുറിപ്പ് തന്നെ ഇറങ്ങിയിരിക്കുന്നു. അതിൽ പറയുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള കണക്കുകൾ നിരത്തുകയാണ്. ഇന്ത്യയേക്കാൾ കൂടുതൽ യൂറോപ്യൻ യൂണിയനും അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വന്തം രാജ്യമായ അമേരിക്കയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപാടുകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയേക്കാൾ കൂടുതൽ വ്യാപാര ബന്ധം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അമേരിക്കക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്നും യൂറോപ്യൻ യൂണിയനും അതിലും കൂടുതൽ വ്യാപാര ബന്ധം റഷ്യയുമായി നടത്തുന്നു എന്നുമാണ് ഇപ്പോൾ ഇന്ത്യ പറയുന്നത്. എന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം, ആ തീരുമാനം എടുത്ത സന്ദർഭത്തിൽ അതിനെ അനുകൂലിച്ച രാജ്യം കൂടിയാണ് അമേരിക്ക എന്നുകൂടി ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു രംഗത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയാണ് ഇന്ത്യ. കൃത്യമായി തന്നെ ഇന്ത്യയെ അടിക്കാനുള്ള ഒരു വടിയായി ഈ തീരുവായുദ്ധം ഉപയോഗിക്കാനാണ് TRUMP തീരുമാനിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ പാകിസ്ഥാനുമായി പോലും ഇന്ത്യ കൂട്ടുകൂടുന്നു. പാകിസ്ഥാനിൽ നിന്ന് എണ്ണ ശുദ്ധീകരണം നടത്തുമെന്നും എണ്ണ സംസ്കരണം നടത്തുമെന്നും അങ്ങനെ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന ഒരു ദിനം വരും എന്നും വരെ പറഞ്ഞുകൊണ്ടാണ് പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് എല്ലാ എണ്ണ കമ്പനികളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന എല്ലാ ഇന്ത്യൻ കമ്പനികളും പിന്മാറുമെന്നും അങ്ങനെ റഷ്യയെയും ഇന്ത്യയെയും പാഠം പഠിപ്പിക്കാവും എന്നുമൊക്കെയാണ് ഡൊണാൾഡ് TRUMP കണക്ക് കൂട്ടിയത്. നമുക്കറിയാം, യുക്രൈൻ russia യുദ്ധം വന്നതിൻ്റെ പിന്നാലെയാണ് റഷ്യക്ക് നേരെയുള്ള ഉപരോധം അമേരിക്കയും അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമെല്ലാം ഏർപ്പെടുത്തുന്നത്. പക്ഷേ ആ സന്ദർഭം ചൈനയും ഇന്ത്യയുമെല്ലാം ഉപയോഗപ്പെടുത്തുകയായിരുന്നു. റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു സന്ദർഭത്തിൽ ഇന്ത്യക്കടക്കം എണ്ണ വിലയിൽ വലിയ തോതിലുള്ള കുറവ് വരുത്താനും russia തയ്യാറായി. അപ്പോൾ കുറഞ്ഞ വിലയിൽ എണ്ണ കിട്ടുന്നു എന്നുള്ളതാണ് ആഗോള വിപണിയിൽ എണ്ണ വില കൂടുമ്പോഴും അതിനനുസരിച്ചുള്ള ഒരു ആഘാതം ഇന്ത്യൻ വിപണിക്ക് ഉണ്ടാകാതിരിക്കാനുള്ള ഒരു കാരണമുണ്ടായത് ഈ ഒരു സന്ദർഭത്തിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത് പിന്നീട് വിശാലമായി പോവുകയും ബ്രിക്സ് രാജ്യങ്ങൾ അത്തരത്തിൽ ഒരു കറൻസി തന്നെ രൂപീകരിച്ചുകൊണ്ട് ഡോളറിനെ നേരിടാനുള്ള സാഹചര്യങ്ങൾ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്ത സാഹചര്യം അത് അങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് ബ്രിക്സ് ഒരു കറൻസി ഉണ്ടാക്കുമെന്നും അത് ഡോളറിന് തിരിച്ചടിയാകുമെന്നും എന്ന് മാത്രമല്ല അമേരിക്കയുടെ ആധിപത്യം തന്നെ അതുകൊണ്ട് തകരുമെന്നൊക്കെ ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഡൊണാൾഡ് TRUMP വീണ്ടും അധികാരമേറ്റ് പുതിയ തീരുവ യുദ്ധവുമൊക്കെയായി മുന്നോട്ട് വരുന്നത്. അതിലേറ്റവും പ്രധാനം ബ്രിക്സ് അംഗരാജ്യങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക, ഇന്ത്യയെ ബ്രിക്സിൽ നിന്ന് അകറ്റുക, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം കുറക്കുക എന്നതൊക്കെയാണ് ട്രംപിന്റെ താല്പര്യങ്ങൾ.
ശരി,
പക്ഷേ ആ താല്പര്യങ്ങൾക്ക് വഴങ്ങില്ല എന്ന നിലപാടിലേക്ക് ഇന്ത്യ പോകുന്നു. ഇതെത്രമാത്രം ട്രംപുമായി ഏറ്റുമുട്ടി ഇന്ത്യക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള ചോദ്യം.
ബി കെ സുഹൈലാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.